Hello guys, it's me funny game officer guys. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. ഞാനാണ് ക്യൂട്ടി ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ സിറ്റിയിൽ വെറുതെ ഒന്ന് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്താ ഇവിടെ ഈ പരിപാടി എന്ന് വെച്ചാൽ, എൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് ഇട്ട് പണി കൊടുക്കുക. അപ്പോൾ ഇന്ന് ആർക്കിട്ടാണ് നമുക്ക് പണി കൊടുക്കേണ്ടത് എന്ന് നോക്കാം ഗൈസ്. ഇന്ന് ആർക്കിട്ടാണ് പണി കൊടുക്കുക? പണി കൊടുക്കാൻ പറ്റിയ ആൾക്കാരൊന്നുമില്ല. നമുക്ക് വല്ല വീടും കാണുകയാണെങ്കിൽ ഇറങ്ങാം ഗൈസ്. അതും ബംഗ്ലാവ് പോലത്തെ വല്ല വീടും കാണണം. ഈ ഗൈസ്, ഇതൊരു ബംഗ്ലാവ് പോലത്തെ വലിയൊരു വീടാണ്. ഒരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങ് ഇറങ്ങിയേക്കാം. ഓ, എനിക്ക് പിന്നെ കുറേ പവേഴ്സൊക്കെ ഉണ്ട് ഗൈസ്. എനിക്ക് ഹൈറ്റിൽ ചാടാൻ പറ്റും, പിന്നെ നല്ല സ്പീഡിൽ ഓടാനും കഴിയും ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് കയറി നോക്കാം ഗൈസ് ഇവിടെ ആരൊക്കെയുള്ളതെന്ന്. എന്നിട്ട് നമ്മുടെ പണിയെടുക്കാം. ഹേ, ഇവിടെ ആരേലും ഉണ്ടോ? ആ, ഞാനുണ്ട്. അല്ല, നിങ്ങളാരാണ്? അത് പിന്നെ ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള വഴി എവിടേക്കാന്ന് പറഞ്ഞു തരുമോ? എൻ്റെ വീടിൻ്റെ നേരെ ബാക്കിലൂടെ അങ്ങ് പോയാൽ മതി. അവിടെ കാർ ഷോറൂം ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നേരെ അങ്ങ് പോയാൽ മതി, റെയിൽവേ സ്റ്റേഷനെത്തി. Okay, thank you guys. അപ്പം എന്തായാലും ഇവന് തന്നെ ഇട്ട് പണി കൊടുക്കാം. ഇവനൊരു പൊട്ടനാണ് ഗൈസ്. ഇവൻ്റെ സംസാരത്തിലൂടെ തന്നെ മനസ്സിലായി ഗൈസ്. ഏതോ ഒരു പെണ്ണ് വന്നിട്ട് എന്തോ ചോദിച്ചു ഗൈസ്. ആ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള വഴിയാണ് ചോദിച്ചത്. ആ എന്തരയിലാവട്ടെ ഗൈസ്. ഷിൻചാനെ കുറേ നേരം കാണാം. ഈ ഷിൻചാൻ എവിടെ പോയി കിടക്കുവാണ്? രാവിലെ എഴുന്നേറ്റ പാടെ എവിടെയോ പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. ആ എടാ ഫെലിക്സ്, ഷിൻചാൻ എവിടെ? എടാ ഞാൻ കുറേ നേരം ഈ പറയുന്ന ആ ചെക്കൻ PC റൂമിൽ നിന്ന് ഇറങ്ങുന്നില്ല. അവൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. എന്ത് PC റൂമിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്നോ? GTA 5 കളിച്ച് അവിടെ ഇരിക്കുകയാണ് അവൻ. എന്നാ ഞാനൊന്ന് പോട്ടെ, കുട്ടിയല്ലേടാ. നീയാണ് അവനെ വഷളാക്കുന്നത്. ഹേയ് ഷിൻചാൻ, എന്താ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അണ്ണാ ഇത് നോക്ക്, ഫെലിക്സ് ചേട്ടൻ PC shut down ചെയ്ത് പോയി. എനിക്ക് പാസ്വേഡ് അറിയില്ല, ഒന്ന് തുറന്ന് താ ജാക്കണ്ണ. ഫെലിക്സ് പറയുന്നതിലും കാര്യമൊക്കെ ഉണ്ട്. ജാക്കണ്ണനപ്പൊ എന്നെ ഇഷ്ടല്ലേ? ഹേയ് ഷിൻചാൻ, അങ്ങനെയൊന്നും പറയല്ലേ. വായോ, നിനക്ക് ഈ ലോകത്ത് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് വല്ല ധാരണയുണ്ടോ? അതെ, ഞാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന മിഷനിൽ കാണിക്കണ്ടല്ലോ. എടാ നീ GTA 5 മിഷനും ചെയ്തിരിക്കാണ്ട് വേഗം വായോ. നമുക്ക് ഈ പുറത്ത് നീ ഇവിടെ നിന്ന് നോക്കി നോക്ക്, എന്ത് രസമാണ് നമ്മുടെ ഭൂമി. അത് ഇതൊക്കെയാണോ? ഇതാ ജാക്കണ്ണന്റെ വീടല്ലേ, തീരെ രസമല്ല. ഏയ് വാ, നമുക്ക് എങ്ങോട്ടേലൊക്കെ കറങ്ങാൻ പോവാ. അണ്ണാ. എടാ നീ ഇവിടെ ഒന്ന് കാണടാ. ആ ശരി, അത് കഴിഞ്ഞ് എന്റെ PC കളിക്കാൻ സമ്മതിക്കോ? ഏയ് ഇന്ന് നീ ഇനി PC കളിക്കണ്ട. ഇത്ര നേരം നീ PC ആയിരുന്നില്ലേ? നീ എത്ര മണിക്ക് എണീച്ചു രാവിലെ? 7 മണിക്ക്. അത് ശരി. എങ്കി ഇപ്പൊ സമയം എത്ര? ഇപ്പൊ സമയം 11:30. ആ, എത്ര നേരം നീ കളിച്ചു? അത് പിന്നെ കണക്കറിയില്ലേ നിനക്ക്? അറിയാം, എനിക്ക് കണക്കൊക്കെ നന്നായിട്ട് അറിയാം. എങ്കി പറ എത്രയെന്ന്. അത് പിന്നെ ചേക്കണ ഞാൻ മറന്നുപോയി കുറച്ചൊക്കെ. ആ എങ്കി ഞാൻ പറയട്ടെ. ആ പറ. 4.5 മണിക്കൂർ. 4.5 മണിക്കൂർ നീ കളിച്ചു. 4.5 മണിക്കൂർ ഞാൻ അത്രയൊന്നും കളിച്ചിട്ടില്ല, ഒരു 4 മിനിറ്റ് കളിച്ച പോലെ എനിക്ക് തോന്നുന്നേ. നിനക്കങ്ങനെ തോന്നുള്ളൂ, കാരണം അധികം അങ്ങ് കുത്തിയിരുന്നാ പിന്നെ വേറെ ഒന്നും അറിയണ്ടല്ലോ. അണ്ണാ നമുക്ക് എങ്ങോട്ടാ പോവാ? നമുക്ക് കാർ ഷോറൂമിൽ പോയിട്ട് ഒരു വണ്ടി അങ്ങോട്ട് മേടിച്ചാലോ? ഞാൻ വിചാരിച്ചു അടിച്ചു മാറ്റാന്ന്. ഏയ്, എൻ്റെ കയ്യിൽ കുറേ കാശിരിക്കുന്നുണ്ട്, വെറുതെ ഇരിക്കുക. അപ്പം എന്തായാലും നമുക്ക് വണ്ടി അങ്ങ് മേടിക്കാല്ലേ? ആ, എനിക്കിഷ്ടമുള്ള വണ്ടി മേടിച്ചു തരുമോ? ആ ഓക്കെ, എന്തായാലും നിനക്ക് ഇഷ്ടമുള്ള വണ്ടി മേടിച്ചു തരാം. ഞാൻ കുറേ കാലം ഇവിടെ ഉള്ള ഒരു വണ്ടി നോട്ടിട്ട് വെച്ചിരിക്കുക, അതിവിടെ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ ചാക്കണ്ണ. ഏത് വണ്ടിയാ അത്? അതൊക്കെ ഞാൻ കാണിച്ചുതരാം, എനിക്കൊരു പേരൊന്നും അറിയില്ല. ഒരു ഓറഞ്ച് കാറാ. ഓറഞ്ച് കാറോ? പടച്ചവനി, ഇനി വല്ല ഗോൾഡൻ കാറോ? ഗോൾഡൻ കാറൊന്നല്ല, അതിന്റെ കളർ അങ്ങനെ, പെയിന്റിന്റെ കളർ അങ്ങനെയാ. ആ എങ്കിൽ ഞാൻ നോക്കട്ടെ, ഞാൻ ഓരോ വണ്ടികളിങ്ങനെ നോക്കും, അപ്പം നീ സ്റ്റോപ്പ് പറഞ്ഞാൽ മതി ഏതാ വണ്ടിന്ന്. ഇതാണോ? അണ്ണാ അതൊരു കാറാണ്. ഓ ബൈക്കല്ലേ അല്ലേ, അപ്പം കാറാണ്. അപ്പം എന്തായാലും നോക്കി നോക്കാം. അണ്ണാ മെല്ലെ മെല്ലെ പോട്ടോ. ആ ശരി. അണ്ണാ സ്റ്റോപ്പ്. ഏതാ ഇതാണോ? അതല്ല, ദാ ഇത്. ഓ നിസാൻ GTR ആണോ നീ പറയുന്നേ? അതെ, ഈ കാറ് തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കാറ്. ഞാൻ യൂട്യൂബിലും PC-യിലും TV-യിലും ഒക്കെ ഇതിൻ്റെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്ത് രസമറിയോ, എഡിറ്റിംഗ് ആടാ അതൊക്കെ. എന്നാലും വണ്ടി നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ശരി വാ, നമുക്കൊന്ന് പോയിട്ട് നോക്കി നോക്കാം. ഹായ് അണ്ണാ, നമ്മുടെ വണ്ടി. ഹായ് പോപ്പർ വണ്ടിക്ക്. ഇന്ന് വണ്ടിയുടെ ബർത്ത്ഡേ അല്ലേ? <laughs> ബർത്ത്ഡേയോ വണ്ടിയുടെയോ? എന്താണെങ്കിലും എൻ്റെ വണ്ടിയാണ്, എന്ത് രസാ. വാടാ വന്ന് കേറ്. അണ്ണാ ഈ വണ്ടി നല്ല രസമുണ്ട്, നമുക്ക് ഈ വണ്ടി മോഡിഫൈ ചെയ്താലോ? ആ ഇതിന് കുഴപ്പമുണ്ടോ? ഏയ് ഈ ഒരു കളർ അത്രക്കൊരു രസമല്ല, എന്നാലും നമുക്കൊന്ന് പോയി മോഡിഫൈ ചെയ്തേക്കാം. ആ ഓക്കെ, എന്തായാലും നീ പറയുന്ന പോലെ അങ്ങ് മോഡിഫൈ ചെയ്യല്ലേ? ആ ഞാൻ പറയുന്ന പോലെയോ? ആ നീ പറയുന്ന പോലെ തന്നെ. ശരി, അങ്ങനെയാണെങ്കിലേ ഞാൻ പറയുന്ന പോലെ മോഡിഫൈ ചെയ്യാം. ആ ഗൈസ്, അപ്പം എന്തായാലും നമ്മളെന്തായാലും വർക്ക്ഷോപ്പിൽ എത്തിയിരിക്കുക കേട്ടോ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വണ്ടി എടുത്തങ്ങ് കയറ്റാം ഗൈസ്. സോ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഷിൻചാൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് വണ്ടി അങ്ങ് ഫുള്ള് റെഡിയാക്കാം. അണ്ണാ നമുക്കിതിൽ ഏത് കളറാ കൊടുക്കുക? റെഡ് രസമല്ല, നല്ലൊരു കളറ് വേണം എപ്പോഴും. ഈ അണ്ണന്റെ സെലക്ഷനാ. ഹായ് ബ്ലാക്ക് നല്ല രസമുണ്ട്. ഇതൊക്കെ തന്നെയല്ലേ ഞാനും കൊടുക്കാറ്. എന്നാലും ഞാൻ കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട്. ഗ്ലാസ് ടിന്റ് അടിക്കുന്നത് ബ്ലാക്ക് കൊടുത്താൽ മതി, ടിന്റൊക്കെ ബ്ലാക്കാ രസം. പിന്നെ എന്താ കുഴപ്പമുണ്ടോ? ഏയ് ഒരു കുഴപ്പമില്ല. ഇനി വീല് ഞാൻ സെലക്ട് ചെയ്യട്ടെ. ഇത് രസമല്ല, ഇതും രസമല്ല, ഏഹേ ഇതൊന്നും രസമില്ലല്ലോ. ആ ഇത് മതി എന്തായാലും. ആ ഇനി നമുക്ക് റിമ്മിൻ്റെ കളർ ഏതാ കൊടുക്കുക? റെഡ് വേണ്ട, എപ്പോഴും റെഡാ കൊടുക്കല്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ആ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് പച്ച കൊടുക്കാം. പച്ച നല്ല രസമുണ്ട് കാണാനായിട്ട് ഗൈസ്. അപ്പോൾ ഇനി എന്ത് ചെയ്യണ്ടെന്ന് വെച്ചാൽ ഇനി നമുക്ക് സ്റ്റിക്കർ അടിച്ചാലോ ഗൈസ്. സ്റ്റിക്കർ എങ്ങനെ ഉണ്ടാവും അണ്ണാ? ഇത് സ്റ്റിക്കർ. ഹായ് ഡ്രാഗൺ വായ പൊളിച്ച് നിൽക്കുന്ന സ്റ്റിക്കർ.
എടാ, ഡ്രാഗൺ വായ പൊളിച്ച് നിൽക്കുന്ന സ്റ്റിക്കർ ഒന്നല്ല, അത് വേറെ എന്തോ ഒരു സാധനം അണ്ണാക്ക് പൊളിച്ച് നിൽക്കുന്ന സ്റ്റിക്കറാണ്.
ഓ, അങ്ങനെയാണോ? ആ, എങ്കിൽ ശരി. എന്തായാലും ഈ സ്റ്റിക്കർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഇത് മതി.
ആ ശരി, എന്തായാലും ബാക്കി ചെയ്യ്.
നമുക്ക് ബ്രേക്ക് ഒക്കെ സ്പോട്ട് മതി. നൈട്രോ ഇൻസ്റ്റാൾ ചെയ്യട്ടെ.
ഓ, എൻ്റെ കാശും ഫുൾ മുടിപ്പിക്കാന്നാ.
സ്മോക്ക് കളർ റെഡ് കൊടുക്കാം. റെഡ് റിം കളറിൽ കൊടുത്തില്ലല്ലോ.
ആ ശരി. എടോ ജാക്ക്, മര്യാദക്ക് ആ വണ്ടി ഞങ്ങൾക്ക് തന്നിട്ട് പൊക്കോ, ഇല്ലെങ്കിൽ നിന്റെ കളി മാറും മോനെ. മര്യാദക്ക് വിട്ടങ്ങ് പൊക്കോ, ആ കാറ് തന്നിട്ട് പോ, ഇല്ലെങ്കിൽ നീയൊക്കെ എന്നെ ചെയ്യും? അയ്യോ ബോസ്. അല്ല പിന്നെ വലിയ ഓവറാക്കുന്ന
കൊടുക്കണ്ട അവന്. അല്ല പിന്നെ വണ്ടി അങ്ങ് എടുത്തേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് ഇവന്മാർക്ക് ഇട്ട് തന്നെ അങ്ങ് കൊടുത്തല്ലേ.
സത്യം.
അണ്ണാ, നമുക്കിനി ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് നല്ല സ്പീഡിൽ പോവാം. നൈട്രോ ഒക്കെ ഇട്ടിട്ട് വീട്ടിൽ പോവാം.
ആ ഓക്കെ.
ഗായ്സ്, അപ്പം നമ്മൾ എന്തായാലും വീട്ടിൽ വന്നിരിക്കുകയാണ്. ആ
ഷിൻചാൻ, നീ ഇന്ന് ഇനി PC തൊടണ്ട കേട്ടോ.
ആ പീസ് തൊടണ്ടെന്നോ?
ആ തൊടണ്ട.
ആ ശരി എങ്കില്.
ആ വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കേ.
ആ ഇറങ്ങി ഇറങ്ങി. ഇനി നമുക്ക് ഫെലിക്സ് ചേട്ടനെ കാണിച്ചാലോ?
ആ എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോയിട്ട് ഫെലിക്സ് ചേട്ടനെ വിളിച്ചിട്ട് വരാം.
ഇന്ന് കുറച്ച് പട്ടി ഷോ ഇറക്കണം.
പട്ടിഷോ ഇറക്കാൻ പറ്റിയ സാധനം തന്നെയാണ് മോനെ ഇത്. ഈ വണ്ടിക്ക് നല്ല വിലയുണ്ട്. ഓ, ഇതിൻ്റെ കാശ് കൊടുത്ത് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലത്തെ പകുതി കഴിഞ്ഞ്.
അത്രയും വില കണ്ടതിന്?
പിന്നെ അല്ലാതെ ഇതൊന്ന് ചിരിച്ചു കൊടുത്താൽ കിട്ടുമൊന്നുമില്ല, ക്യാഷ് അങ്ങ് എണ്ണി അങ്ങ് കൊടുക്കണം.
ഓ അങ്ങനെയുണ്ടോ?
ഫെലിക്സേ ഒന്നിങ്ങ് വന്നേ, ഒരു സംഭവം കാണിച്ചു തരാനാ. എന്താടാ സംഭവം? എനിക്ക് തീരെ സമയമില്ല, എനിക്ക് കുറേ പഠിക്കാനുണ്ട്. ഇതിൽ കൂടെ തേരാപാര നടക്കാതെ വന്ന് സംഭവം എന്താ നോക്കട്ടെ, എന്നിട്ട് പറ. എന്ത് പാടാ, കുറേ നേരമായല്ലോ ജാക്കേ, എന്താ ഇവിടെ? ഇത് നിസാൻ GTR അല്ലേ? അത് തന്നെയാടാ സംഭവം. എൻ്റെ മോനെ, എടാ നാളെ നീ എന്നെ കോളേജിൽ ഈ സാധനം കൊണ്ടാക്കാൻ വരുമോ? നോക്കട്ടെ. എടാ എന്താ പ്ലീസ് ജാക്കേ. ആ ശരി, നിന്നെ ആക്കാം. Thank you, എനിക്ക് കുറേ പഠിക്കാണ്ട്, ഞാൻ പോട്ടെ. ആ ശരി ശരി എങ്കിൽ. ഗായ്സ്, അപ്പോൾ ഷിൻചാൻ എന്തായാലും പോയിട്ടുണ്ട്, തന്നെ ഫെലിക്സും പോയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, ഇനി സമാധാനത്തോടെ സ്വസ്ഥതയോടെ പോയിരുന്ന് TV കാണാം. ഓക്കെ. ഷിൻചാൻ എന്താ നീ കാണിക്കുന്നേ?
ഞാനേ ഇന്നലത്തെ വീഡിയോ ഇരുന്ന് കാണുക. എന്റെ അമ്മോ, ചിരിച്ച് ചത്ത്. ഇന്നലെ വൈകുന്നേരം ഇട്ട വീഡിയോ ആണേ. ഹോ, ഞാനതിൽ എന്തൊരു കോമഡി ആയിട്ടാണ് അഭിനയിച്ചത്. ഹോ, എന്റെ അമ്മോ, എന്നെ കൊണ്ട് പറയാൻ വയ്യ.
ഷിൻചാനെ ഒന്ന് പോയേ, എനിക്ക് റിമോട്ട് കാട്ടി.
ഇല്ല, ഞാൻ തരില്ല, പോ അണ്ണാ അവിടുന്ന്, എനിക്ക് കാണണം.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ എന്താ ഇതൊന്നും എടുക്കരുതെന്ന്.
അണ്ണ PC എടുക്കരുതെന്നാ പറഞ്ഞ. അണ്ണ വേണേ പോയി PC എടുത്തോ, ഞാൻ TV എടുക്കും.
ഓ ഷിൻചാനെ, നിന്നെ ഞാൻ ഉണ്ടല്ലോ.
ഞാൻ TV കാണും, പോ അവിടുന്ന്.
ആരെ ബെല്ലടിച്ച് കേസ്, നമുക്കൊന്ന് പോയി നോക്കാം. ഇത് പോലീസല്ലേ? ഹേ ജാക്ക്, ഈ വീട്ടിൽ നിന്ന് വേഗം ഇറങ്ങണം. എന്തിനാ ഞാൻ ഇറങ്ങുന്നത്? ഇത് എൻ്റെ വീടല്ലേ.
ഹേ സാർ, ഇത് എൻ്റെ വീടാണ്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് വേണ്ടി UK പോയതാണ്. അപ്പോഴേക്കും ഇയാൾ എൻ്റെ വീട് അങ്ങ് എടുത്തു.
അയ്യോ, ഇത് എൻ്റെ വീടാണ്, ഞാൻ വെച്ച വീടാണ്. ഞാൻ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ വീട്ടിലാണ് താമസിക്കുന്നത്. അല്ല സാർ, ഇത് എൻ്റെ വീടാണ്. ഇയാൾ ഓരോ നുണ പറയുകയാണ്. എടി പെണ്ണെ, എന്തൊക്കെയാണ് നീ പറയുന്നത്? നിന്റെ കയ്യിൽ ഈ വീടിൻ്റെ ഡോക്യുമെന്റ്സ് ഉണ്ടോ? അത് പിന്നെ സാറേ, അതൊക്കെ കളഞ്ഞു പോയി. എങ്കിൽ ഈ പെൺകുട്ടി അതെല്ലാം കാണിച്ചു.
എന്താണ് പ്രശ്നം ഇവിടെ?
അത് പിന്നെ ഷിൻചാൻ, ഈ പെൺകുട്ടി പറയുന്നത് ഇത് ഇവളുടെ വീടാണ്.
ഏത് വകയിൽ? കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ ജനിച്ച തൊട്ട് ഞാൻ ജാക്കണ്ണന്റെ കൂടെ താമസിക്കുകയാണ്.
അതൊക്കെ അപ്പോ
ഇരിക്കട്ടെ, എനിക്കിപ്പോ 10 വയസ്സുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇത് ഞങ്ങളുടെ വീടാണ്.
അല്ല സാർ, ഇത് എൻ്റെ വീടാണ്. ഇവർ നുണ പറയുകയാണ്. ഇവരുടെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഒന്നുമില്ല. ജാക്ക്, നിന്റെ കയ്യിൽ ഒരു ഡോക്യുമെന്റ് പോലും ഇല്ല. ഉണ്ടെങ്കിൽ തെളിവാവുമായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടി എല്ലാ ഡോക്യുമെന്റ്സും കാണിച്ചു. ഇതൊക്കെ എപ്പോ? മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ നിന്നെയൊക്കെ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
എന്നെ എന്ത് ചെയ്യും?
നിനക്ക് 10 വയസ്സായില്ലേ, ജുവനൈൽ ഹോം കൊണ്ടിടും.
പെട്ട് 10 വയസ്സെന്ന് പറയേണ്ടിയിരുന്നില്ല.
മര്യാദയ്ക്ക് എല്ലാവരും കൂടെ ഇവിടുന്ന് ഇറങ്ങിക്കോ. ഹേ ജാക്ക്, എന്താണ് സംഭവം? നമ്മളുടെ വീടല്ലേ ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നമുക്ക് വേഗം ഇറങ്ങിക്കൊടുക്കണം. ഏയ് എന്താണ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങില്ല. ഈ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ വെച്ചോളൂ. ഇനി ഒന്നും നിങ്ങളുടെ അല്ല, ആ നിസാൻ GTR car മാത്രമാണ് നിങ്ങളുടെ ഇപ്പോൾ. നിങ്ങൾ വേഗം ഇറങ്ങിപ്പോക്കോ. സാറേ, എന്നാൽ ഇത് വേണ്ടിയിരുന്നില്ല. ഇത് വേണം, എൻ്റെ വീടാണിത് സാർ. ഓ ഗായ്സ്, ആ പെണ്ണോടെ കിടന്ന് ഓസ്കാർ ഇറക്കണ്ട് ഗായ്സ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
അണ്ണ, നമ്മളുടെ വീടല്ലേ അണ്ണ ഇത്? എങ്ങനെ ഇത് അവളുടെ വീടായി മാറി? നമ്മുടെ വീടല്ലേ അണ്ണ ഇത്?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഷിൻചാനെ. ഹേ ജാക്ക്, നീ അത് കേട്ടപ്പോഴേക്കും അങ്ങ് പേടിച്ചു പോയോ? എടാ, നമ്മൾ ജയിലിൽ കൊണ്ടിടുറ പൊട്ട. പിന്നെ ഒരു വീടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഈ നിസാൻ GTR അടക്കം ആ പെണ്ണിൻ്റെ കയ്യിലാവും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇറങ്ങിയത്. എന്നാലും നമുക്കൊരു പ്ലാൻ ഇടണം. അതെ അതെ, ഒരു പ്ലാന് അത് ഇട്ടിട്ട് ഇന്ന് രാത്രി അവൾക്ക് കാണിച്ചു കൊടുക്കും. യെസ് അണ്ണാ.
ആ പൊട്ടൻ പോലീസുകാരന്മാർക്ക് ഫേക്ക് ഡോക്യുമെന്റ്സ് ആണ് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്. അവന്മാരത് വിശ്വസിച്ചു. ഇനി എന്തായാലും ഈ വീട് എൻ്റെ സ്വന്തം. ഈ വീട് എനിക്കൊരു നോട്ടമുണ്ടായിരുന്നു. ഏ, നീ ഇതുവരെ ഇവിടുന്ന് പോയില്ലേ?
എനിക്ക് എൻ്റെ കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ട്, എടുത്തിട്ടേ ഞാൻ പോവുകയുള്ളൂ.
ഇനി ഒന്നും നീ എടുക്കണ്ട.
ഏയ് എന്താണ് ഈ കാണിക്കുന്നത്? അയ്യോ അയ്യോ.
മര്യാദയ്ക്ക് പോകാൻ നോക്കടാ.
അയ്യോ ജാക്കേ.
നിന്റെ ഈ ഒരു സാധനം നീ എടുക്കണ്ട. ആ ചെക്കനെ എന്തായാലും അടിച്ചു ഓടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് ഇനി ഇവിടെ നിൽക്കാം. ഇനി മുതൽ ഇത് എൻ്റെ വീടാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, TV-യിലിരുന്ന് കാണാം. ഇവന്മാരുടെ TV ഒന്ന് ഓണാക്കി നോക്കട്ടെ. ഹാ, നല്ല രസമുണ്ടാവും.
ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ എന്തായാലും എന്ത് ചെയ്യും, നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. രാത്രി ടൈമാണ് ഗൈസ്. ഇന്ന് അവളുടെ കാര്യത്തിൽ ഞാൻ എന്തായാലും തീരുമാനമാക്കും. അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും ഗൈസ്. ആ പരിപാടി നമ്മൾ ഒപ്പിക്കാൻ പോവാണ്.
ഹേ ജാക്ക്, എന്താണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്? അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പമ്മി പമ്മി മെല്ലെ വാ, സൗണ്ട് ഒന്നും ഉണ്ടാക്കരുത്. അണ്ണാ, എന്താണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്? അതൊക്കെ നിങ്ങൾ വഴിയെ കണ്ട് മനസ്സിലാക്കിക്കോ. ആ ശരി. എന്തായാലും ശബ്ദം ഉണ്ടാക്കാതെ മെല്ലെ മെല്ലെ വായിട്ടോ ഷിൻചാനെ ആൻഡ് ഫെലിക്സ്. ഓക്കെ ജാക്ക്, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
എങ്കിൽ മെല്ലെ മെല്ലെ വാ.
ഗൈസ്, നമുക്ക് റൂമിൽ നോക്കാം. അവൾ ചിലപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. ഹേയ് ഗൈസ്, ഇവിടെ ഒന്നും അവളില്ല. ഹേയ് ജാക്ക്, പിന്നെ അവൾ എവിടെ ഉണ്ടാവും? അവൾ എവിടെയായാലും നമ്മളെ തരാം. ഗ്യാരേജിലും ഇല്ല, അപ്പോൾ മേലെ ഉണ്ടാവും ഗൈസ്. പിന്നെ ഗൈസ്, മേലെന്ന് എന്തോ ടിവിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അവളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അവളിപ്പോൾ TV ഓണാക്കിയിട്ട് എന്തിരുന്ന് കാണുകയാണ്. ഷിൻചാനെ മെല്ലെ മെല്ലെ വാ.
ഓക്കെ അണ്ണാ, അതാ മെല്ലെ മെല്ലെ വരികയാണ്.
ഗൈസ്, അപ്പോൾ അവൾ നമ്മുടെ വീഡിയോ ഇരുന്ന് കാണട്ടോ ഗൈസ്. അപ്പോൾ ഇവള് നമ്മുടെ ഫാനാന്നാണ് തോന്നുന്നത്. എന്തരയിലാവട്ടെ.
അണ്ണാ, എന്താ ചെയ്യാൻ പോന്നെ?
വഴിയെ കണ്ട് മനസ്സിലാകുക. ഇവിടെ എൻ്റെ ഒരു വേഷമുണ്ട് ഗൈസ്, പ്രേതവേഷം. ഇതിട്ട് ഞാൻ അവളെ പറ്റിക്കാൻ പോവാ. ഈ പ്രേതം പിന്നെ നല്ല ഫേമസ് ആണ് ഗൈസ്. നമുക്ക് ആ വേഷം ഇടാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ ഞാൻ ഈ ഒരു വേഷമാണ് ഇട്ടിരിക്കുന്നത്.
അണ്ണാ, ഇത് കമലയുടെ വേഷമല്ലേ?
ഇതൊക്കെ ഞാൻ എപ്പോഴേ മേടിച്ച് വെച്ചതാണ്. ഹേയ് ജാക്ക്, നല്ല രസമുണ്ട് കാണാനായിട്ട്. വേഗം പോയി അവളെ പേടിപ്പിച്ചിട്ട് വാ. എന്തായാലും നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ സൗണ്ടൊക്കെ മാറ്റട്ടെ. ഓക്കെ ജാക്ക്, ഷിൻചാനെ നോക്കിക്കോണേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് വേഗം പോകട്ടെ ഗൈസ്.
He, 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 he. ഹെടീ,
ഏ, നിങ്ങൾ ആരാണ്? ആരാണ് നിങ്ങൾ?
ഞാനിവിടെ കുറെ കാലമായി നിൽക്കുന്ന പ്രേതമാണ്. ഇത് ജാക്കിന്റെ വീടാണ്. നീ ഇവിടെ കാണിച്ചു കൂട്ടിയ ഫ്രോഡ് പരിപാടി എല്ലാം ഞാൻ കണ്ടു. ഇനി നീ ഇവിടെ നിന്ന് പോയിട്ടില്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും.
അയ്യോ രക്ഷിക്കണമേ, അയ്യോ രക്ഷിക്കണമേ, ആരെങ്കിലും രക്ഷിക്കണേ. അയ്യോ പ്രേതം, ഞാൻ ഇപ്പോൾ തന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോ. അയ്യോ അയ്യോ, ഈ പ്രേതം എന്നെ കൊല്ലും ഇപ്പോൾ. അയ്യോ, ഇനി ഞാൻ ഈ വീടിൻ്റെ വഴിക്കേ വരില്ല ഗൈസ്. അയ്യോ രക്ഷിക്കണേ, ഇത് ഏതോ ഒരു പ്രേതവും ഭൂതം കൂടി വീടാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു ഈ പ്രേതം ഇവിടെ കുറേ കാലം ഉള്ളതാണ് അവൻ്റെ കൂടെ നിന്ന്. നമുക്കിനി ഈ വഴിക്കേ വരണ്ട ഗൈസ്. അയ്യോ ഗൈസ്, അവളിറങ്ങി ഓടിയ വഴി കണ്ടോ ഗൈസ്? ഓ, അവൾ ഓടിയ വഴി പുല്ല് പോലും മുളയ്ക്കൂല ഗൈസ്. ഇനി അങ്ങനെയല്ലേ അവൾ ഓടിയത്. എൻ്റെ അമ്മോ, ചിരിച്ച് ചത്ത്. ഇത്രയേ ഉള്ളൂ ഇവളൊക്കെ.
എന്റെ പൊന്നണ്ണാ, പൊളിച്ച്. ഞാൻ അവിടെ ചിരിയൊക്കെ അടക്കി പിടിച്ച് നിന്നത് എങ്ങനെയെന്ന് എനിക്കറിയാം.
എന്തെങ്കിലും ആവട്ടെ ഗൈസ്, എന്തായാലും അവള് പോയിട്ടുണ്ട്, അത് മതി ഗൈസ്.
അണ്ണാ, നല്ല ഉറക്കം വരുന്നു.
ഹേ ജാക്ക്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങാം. ആ, നിങ്ങൾ ഇറങ്ങിക്കോ. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡ് പഠിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ, ഹൈപ്പ് ചെയ്യാൻ മറക്കാതെ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata. ഞാനൊന്ന് ഉറങ്ങട്ടെ ഗൈസ്.